രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോഗോസ് ബൈബിൾ ക്വിസ് ചോദ്യോത്തരങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ടെത്തുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായം മുതൽ പതിനാറാം അധ്യായം വരെയുള്ള ചോദ്യോത്തരങ്ങളാണ്. ഒന്ന്, ശക്തനായ സേനാനിയായിരുന്ന ഗിലെയാദുകാരൻ ആര്? ഉത്തരം ജഫ്ത. രണ്ട്, വേശ്യാപുത്രനായിരുന്നവൻ ആര്? ഉത്തരം ജഫ്ത. മൂന്ന്, ജഫ്തായുടെ പിതാവ് ആരാണ്? ഉത്തരം ഗിലെയാദ്. നാല്, ഞങ്ങളുടെ പിതാവിൻ്റെ അവകാശം നിനക്ക് ലഭിക്കാൻ പാടില്ല ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഗിലെയാദിന് സ്വന്തം ഭാര്യയിലുണ്ടായിരുന്ന പുത്രന്മാർ ജഫ്തായെ പുറം തള്ളിക്കൊണ്ട് പറഞ്ഞത് ആണിത്. അഞ്ച്, സഹോദരന്മാരിൽ നിന്നും ഓടിപ്പോയി ജഫ്ത താമസിച്ച സ്ഥലമേത്? ഉത്തരം തോബ്. ആറ്, ജഫ്തായോട് ചേർന്ന് കൊള്ള ചെയ്ത് നടന്നിരുന്നത് ആര്? ഉത്തരം ഒരു നീചസംഘം. ഏഴ്, ജഫ്തായെ തോബ് ദേശത്തു നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ പോയത് ആര്? ഉത്തരം ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ. എട്ട്, ആമോന്യരോട് യുദ്ധത്തിൽ നീ ഞങ്ങളെ നയിക്കണം എന്ന് ജഫ്തായോട് പറഞ്ഞത് ആരാണ്? ഉത്തരം ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ. ഒൻപത്, അപകടത്തിൽപ്പെട്ടപ്പോൾ നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നുവോ? ആര് ആരോട് പറഞ്ഞു? ഉത്തരം ജഫ്ത ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരോട്. പത്ത്, ആമോന്യരോട് പോരാടാൻ നിങ്ങൾ എന്നെ കൊണ്ടുപോവുകയും കർത്താവ് അവരെ എനിക്ക് ഏൽപ്പിച്ചു തരികയും ചെയ്താൽ ഞാൻ നിങ്ങളുടെ നേതാവാകും. ജഫ്ത ഇത് പറഞ്ഞത് ആരോടാണ്? ഉത്തരം ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരോട്. പതിനൊന്ന്, കർത്താവ് നമുക്ക് സാക്ഷിയായിരിക്കട്ടെ, നീ പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്യും, തീർച്ച. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ഉത്തരം ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ. പന്ത്രണ്ട്, കർത്താവിൻ്റെ മുമ്പിൽ വച്ച് ജഫ്ത ജനങ്ങളോട് സംസാരിച്ചത് എവിടെ വെച്ച്? ഉത്തരം മിസ്പായിൽ വച്ച്. പതിമൂന്ന്, ജഫ്ത ആരെ അയച്ചാണ് ആമോന്യ രാജാവിനോട് സംസാരിച്ചത്? ഉത്തരം ദൂതന്മാരെ അയച്ച്. പതിനാല്, ജഫ്ത ദൂതന്മാരെ അയച്ച് ആമോന്യ രാജാവിനോട് ചോദിച്ചത് എന്ത്? ഉത്തരം എൻ്റെ ദേശത്തോട് യുദ്ധം ചെയ്യാൻ നിനക്ക് എന്നോട് എന്താണ് വിരോധം? പതിനഞ്ച്, ഇസ്രായേൽ അന്ന് ഏതെല്ലാം രാജാക്കന്മാരോടാണ് ദൂതന്മാർ വഴി നിന്റെ ദേശത്തിലൂടെ കടന്നുപോകാൻ തങ്ങളെ അനുവദിക്കണമെന്ന് അപേക്ഷിച്ചത്? ഉത്തരം ഏദോം രാജാവിനോടും മോവാബ് രാജാവിനോടും. പതിനാറ്, ഇസ്രായേൽ ഏദോമും മോവാബും ചുറ്റി മോവാബിന് കിഴക്ക് വന്ന് താമസിച്ച സ്ഥലമേത്? ഉത്തരം അർണോൻ്റെ മറുകരെ.
പതിനേഴ്. ഹെഷ്ബോണിലെ ആമോര്യ രാജാവ് ആര്? ഉത്തരം സീഹോൻ. പതിനെട്ട്. തൻ്റെ ദേശത്തുകൂടി ഇസ്രായേലിനെ കടത്തിവിടാൻ വിശ്വാസമില്ലാതിരുന്നതാർക്ക്? ഉത്തരം സീഹോൻ. പത്തൊൻപത്. സീഹോൻ ജനങ്ങളെയെല്ലാം ഒന്നിച്ചുകൂട്ടി താവളമടിച്ച് ഇസ്രായേലിനോട് പൊരുതിയ സ്ഥലം ഏത്? ഉത്തരം യാഹാസ്. ഇരുപത്. സീഹോനെയും അവൻ്റെ ജനത്തെയും പരാജയപ്പെടുത്തി ഇസ്രായേൽ പിടിച്ചെടുത്ത സ്ഥലം ഏത്? ഉത്തരം ആമോര്യരുടെ ദേശം. അർണോൻ മുതൽ ജാബോക്ക് വരെയും മരുഭൂമി മുതൽ ജോർദാൻ വരെയുമുള്ള ആമോര്യരുടെ ദേശം. ഇരുപത്തൊന്ന്. മോവാബ് രാജാവായ സിപ്പോറിൻ്റെ പുത്രൻ ആര്? ഉത്തരം ബാലാക്ക്. ഇരുപത്തിരണ്ട്. ജഫ്തായുടെ സന്ദേശം വകവയ്ക്കാതിരുന്ന രാജാവ്? ഉത്തരം ആമോന്യ രാജാവ്. ഇരുപത്തിമൂന്ന്. ജഫ്ത ആമോന്യരെ കീഴടക്കി മിസ്പായിലുള്ള തൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ എതിരേൽക്കാൻ ആദ്യം വന്നത് ആര്? ഉത്തരം ജഫ്തായുടെ മകൾ. ഇരുപത്തിനാല്. ജഫ്ത ആമോന്യരെ കീഴടക്കി മിസ്പായിലുള്ള തൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ മകൾ എങ്ങനെയാണ് എതിരേറ്റത്? ഉത്തരം തപ്പുകൊട്ടി നൃത്തം വച്ച്. ഇരുപത്തഞ്ച്. നേർച്ച നിറവേറ്റുന്നതിന് മുൻപ് ജഫ്തായോട് മകൾ ആവശ്യപ്പെട്ടത് എന്ത്? ഉത്തരം സഖിമാരോടൊത്ത് പർവ്വതങ്ങളിൽ പോയി എൻ്റെ കന്യകത്വത്തെ പ്രതി രണ്ട് മാസത്തേക്ക് വിലപിക്കാൻ അനുവദിക്കണം. ഇരുപത്താറ്. ഇസ്രായേൽ പുത്രിമാർ വർഷം തോറും നാല് ദിവസം കരയാൻ പോയിരുന്നത് എന്തിനു വേണ്ടി? ഉത്തരം ജഫ്തായുടെ പുത്രിയെ ഓർത്ത്. ഇരുപത്തേഴ്. എഫ്രായിംകാർ യുദ്ധത്തിനൊരുങ്ങി വന്ന സ്ഥലമേത്? ഉത്തരം സഫോണിലേക്ക്. ഇരുപത്തെട്ട്. ഗിലെയാദുകാർ എഫ്രായിമിൻ്റെയും മനാസയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികളാണ് എന്ന് പറഞ്ഞതാര്? ഉത്തരം എഫ്രായിംകാർ. ഇരുപത്തൊമ്പത്. ജഫ്ത ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് എത്ര വർഷമാണ്? ഉത്തരം ആറ് വർഷം. മുപ്പത്. ജഫ്തായ്ക്ക് ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് ആര്? ഉത്തരം ഇബ്സാൻ. മുപ്പത്തൊന്ന്. ഇബ്സാന് എത്ര പുത്രന്മാർ ഉണ്ടായിരുന്നു? ഉത്തരം മുപ്പത് പുത്രന്മാർ. മുപ്പത്തിരണ്ട്. ഇസ്ബാൻ എത്ര വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തി? ഉത്തരം ഏഴ് വർഷം.
മുപ്പത്തിമൂന്ന്. ഇസ്ബാൻ മരിച്ചപ്പോൾ അടക്കിയത് എവിടെയാണ്? ഉത്തരം ബേത്ലഹേമിൽ. മുപ്പത്തിനാല്. ഇസ്ബാനു ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് ആരാണ്? ഉത്തരം ഏലോൻ. മുപ്പത്തഞ്ച്. ഏലോൻ എത്ര വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തി? ഉത്തരം പത്ത് വർഷം. മുപ്പത്താറ്. ഏലോൻ മരിച്ചപ്പോൾ സംസ്കരിച്ചത് എവിടെയാണ്? ഉത്തരം സെബുലൂൺ ദേശത്ത് അയ്യാലോണിൽ. മുപ്പത്തിയേഴ്. ഏലോന് ശേഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത് ആരാണ്? ഉത്തരം അബ്ദോൻ. മുപ്പത്തെട്ട്. അബ്ദോന്റെ പിതാവ് ആരായിരുന്നു? ഉത്തരം പിറദോന്യനായ ഹില്ലേൽ. മുപ്പത്തൊമ്പത്. അബ്ദോന് എത്ര പുത്രന്മാർ ഉണ്ടായിരുന്നു? ഉത്തരം നാൽപ്പത് പുത്രന്മാർ. നാൽപ്പത്. അബ്ദോൻ എത്ര വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തി? ഉത്തരം എട്ട് വർഷം. അബ്ദോൻ മരിച്ചപ്പോൾ സംസ്കരിച്ചത് എവിടെയായിരുന്നു? ഉത്തരം പിറദോനിൽ. നാൽപ്പത്തിരണ്ട്. പിറദോൻ ഏത് ദേശത്തായിരുന്നു? ഉത്തരം അമലേക്കരുടെ മലനാട്ടിൽ എഫ്രായിം ദേശത്ത്. നാൽപ്പത്തിമൂന്ന്. അബ്ദോന്റെ മരണശേഷം ഇസ്രായേൽ ജനം കർത്താവിനെതിരെ തിന്മ ചെയ്തപ്പോൾ അവിടുന്ന് ആർക്കാണ് അവരെ ഏൽപ്പിച്ചു കൊടുത്തത്? ഉത്തരം ഫിലിസ്ത്യർക്ക്. നാൽപ്പത്തിനാല്. ന്യായാധിപന്മാർ പതിമൂന്ന് ഒന്ന് അനുസരിച്ച് തിന്മ പ്രവർത്തിച്ച ഇസ്രായേൽ ജനത്തെ ഫിലിസ്ത്യരുടെ കൈകളിൽ ദൈവം ഏൽപ്പിച്ചു കൊടുത്തത് എത്ര വർഷത്തേക്കാണ്? ഉത്തരം നാൽപ്പത് വർഷത്തേക്ക്. നാൽപ്പത്തഞ്ച്. മനോവയുടെ ഗോത്രം ഏതായിരുന്നു? ഉത്തരം ദാൻ ഗോത്രം. നാൽപ്പത്തിയാറ്. വന്ധ്യയായ മനോവയുടെ ഭാര്യയ്ക്ക് പ്രത്യക്ഷപ്പെട്ടത് ആരാണ്? ഉത്തരം കർത്താവിൻ്റെ ദൂതൻ. നാൽപ്പത്തിയേഴ്. കർത്താവിൻ്റെ ദൂതൻ മനോവയുടെ ഭാര്യയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് എന്തു കുടിക്കരുതെന്നാണ് പറഞ്ഞത്? ഉത്തരം വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ കുടിക്കരുത്. നാൽപ്പത്തെട്ട്. ജനിക്കുന്ന കുഞ്ഞിൻ്റെ തലയിൽ എന്തു തൊടരുതെന്നാണ് മനോവയുടെ ഭാര്യയോട് കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞത്? ഉത്തരം ക്ഷൗരക്കത്തി. നാൽപ്പത്തൊമ്പത്. ജനനം മുതൽ ദൈവത്തിന് നാസിർ വ്രതക്കാരനായ മനുഷ്യൻ ആരാണ്? ഉത്തരം സാംസൺ. അൻപത്. എവിടെ വെച്ചാണ് രണ്ടാം പ്രാവശ്യം ദൈവദൂതൻ മനോവയുടെ ഭാര്യയ്ക്ക് പ്രത്യക്ഷപ്പെട്ടത്? ഉത്തരം വയലിൽ വെച്ച്.
അൻപത്തിയൊന്ന്. മനോവ എഴുന്നേറ്റ് ഭാര്യയുടെ പിന്നാലെ ചെന്ന് ദൈവദൂതനോട് ചോദിച്ചത് എന്ത്? ഉത്തരം: ഇവളോട് സംസാരിച്ചവൻ നീയോ? അൻപത്തിരണ്ട്. എന്തിൽ നിന്നുള്ളതൊന്നും അവൾ ഭക്ഷിക്കരുതെന്നാണ് ദൈവദൂതൻ മനോവയോട് പറഞ്ഞത്? ഉത്തരം: മുന്തിരിയിൽ നിന്നുള്ളതെന്നും. അൻപത്തിമൂന്ന്. മനോവ കർത്താവിൻ്റെ ദൂതനോട് എന്ത് പാകം ചെയ്യുന്നതുവരെ നിൽക്കണമേ എന്നാണ് പറഞ്ഞത്? ഉത്തരം: ഒരു ആട്ടിൻകുട്ടിയെ. അൻപത്തിനാല്. നീ ഭക്ഷണം പാകം ചെയ്യുന്നെങ്കിൽ അത് എന്തു ചെയ്യാനാണ് കർത്താവിൻ്റെ ദൂതൻ മനോവയോട് പറഞ്ഞത്? ഉത്തരം: കർത്താവിന് ദഹനബലിയായി അർപ്പിക്കുക. അൻപത്തഞ്ച്. മനോവ ആട്ടിൻകുട്ടിയെ ബലിയായി അർപ്പിച്ചത് എവിടെ വെച്ചാണ്? ഉത്തരം: പാറപ്പുറത്ത് വെച്ച്.